അതിന് വേറെ കൊട്ടണം.
ജസ്റ്റ് കെട്ടാൻ ഇത്രേ ഉള്ളൂ.
സിമ്പിൾ കെട്ടിയല്ലേ? അയക്കുമ്പത്തേക്ക് വെള്ളം ദേ ഇവിടം വരെ വെള്ള, ഒരു കുഴപ്പമില്ല കേട്ടോ.
നമുക്ക് കഴിയില്ലാന്ന് നമ്മ ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞാ പിന്നെ നമുക്കത് കഴിയില്ല.
മറ്റേതിനേക്കാളും നല്ല
ഭയങ്കര നല്ലത് കിട്ടും. ആ
ഉറക്കം പിടിക്കും.
ചാടിക്കോ. നമുക്കിപ്പോ എവിടെ ഇട വെക്കണം ഇട മുറിക്കണമെന്ന് തോന്നിയാ അവിടെ നിൽക്കാം.
ആ നമ്മക്ക് എവിടെ തീരുമാനം?
പിന്നെ കാണിച്ചു കൊടുക്കാൻ നമ്മളാവശ്യമില്ല, ഇവരെന്നെ ആയിക്കോളും.
ആ ആ
അല്ല സംഭവം നമ്മള് വീഡിയോ കണ്ട ഈ ഒരു ഇഷ്ടത്തിന്റെ പുറത്തൊക്കെ കൂടെ അങ്ങനെ ചാടി വന്ന് ഇത് മേടിച്ചപ്പോ ഒക്കെ ഇപ്പൊ മൂപ്പര് ഇരുന്നിരുന്നതിന്റെ ഒക്കെ ഫേസ് ഒക്കെ എനിക്ക് നല്ലൊരു ഓർമ്മയാണ്.
ഉം ആ മൂപ്പരുണ്ടായിരുന്നു.
എന്താവും അന്ന് വരുമ്പോ തന്നെ അതിന്റെ ഒരു കൺഫ്യൂഷനാണ്, ഇത് ശരിയാവോ പറ്റൂല എന്നുള്ളത്.
ആ ആ ഞാനും ഇത് പറ്റുമോ പറ്റുമോന്ന് ആദ്യം ഇത് ഊരിക്കഴിഞ്ഞാലും
ഒരു സേഫ്റ്റി ഇല്ലാതെ കയറാൻ ഒരു മടിയില്ല, പേടിയില്ല. പക്ഷെ സേഫ്റ്റി ഉപയോഗിക്കാനാണ് പേടി.
അത് ആ ഒരു സേഫ്റ്റിയിൽ നല്ല സുഖ. ആരിത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അൽഹംദുലില്ലാ ഓക്കെ പെർഫെക്റ്റ് ആണ്.
വാ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അടിപൊളിയല്ലേ?
അടിപൊളി, ഉഷാറ്.
നിങ്ങളെ പേര്? അബൂബക്കർ. എന്താണ് വിശേഷമൊക്കെ?
അൽഹംദുലില്ലാ സുഖം, അടിപൊളി.
അടിപൊളി. പണിയൊക്കെ
കർണാടകയിൽ തന്നെയാണ്.
ഉഷാറായി തന്നെ. സെറ്റ്.
ഞാനാണ് മുസ്തഫ.
മുസ്തഫ നിങ്ങൾക്ക് വേണ്ടത്.
ആ മൂപ്പർക്കാസുള്ള സാധനമാണ് വേണ്ടിയത്.
നിങ്ങളെന്താണ് കൊണ്ടുപോയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്?
ആ ഞാൻ തന്നെ ഉപയോഗിച്ചിട്ടാ.
സെറ്റായിക്കണേ.
അൽഹംദുലില്ലാ സൂപ്പറാണ്.
അടിപൊളി. നിങ്ങളെവിടെ? kasargod Cherkala അല്ലേ?
ചെർക്കള, kasargod Cherkala.
Kasaragod Cherkala. ഇപ്പൊ എത്രാമത്തെ പേരാണ് ഇവിടെ?
ആര്?
മൂന്നാമത്തെ പേര്. നിങ്ങള് മൂന്നാമത്തെ പേര്.
മൂന്നാമത്തെ ആ ഇല്ല ഇല്ല കഴിഞ്ഞ ഇല്ല, ഗോവ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ തവണ വന്നപ്പോ ഞാൻ ഉണ്ടായില്ല, ഉണ്ടായില്ല,
ട്രിപ്പ് അല്ലപ്പ എന്തോന്ന് മീറ്റിംഗ് അങ്ങനെന്ന് പറഞ്ഞ്.
ഞാൻ അവിടെ ഉണ്ടായി. ഏ
വീട്ടിലേക്ക് പുതിയ ഷോപ്പല്ലേ ഫസ്റ്റ് വന്ന്.
ഒരു kasargod, കർണാടക kasargod തന്നെ രണ്ടും പറയാലേ, ബോർഡർ തന്നെ അല്ലേ, മുള്ളേരിയ.
ആ kasargod തന്നെ, kasargod മുള്ളേരിയ.
ഇപ്പൊ എത്ര നാളായി spike ഉപയോഗിക്കല്?
ഞാന് ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞ് സെറ്റ് അല്ല, ഓക്കെ പെർഫെക്റ്റ്.
ഒരു വർഷം കഴിഞ്ഞു. സെറ്റായി.
ഇപ്പൊ മുമ്പത്തെ മാതിരി കയറാൻ പറ്റുന്നില്ല ഇതില്ലാണ്ട്.
ആ
ഇതില്ലാണ്ട് ഈ പോണ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് കയറാൻ പറ്റുന്നില്ല.
ആ
മുമ്പ് കയറിക്കൊണ്ടായിരുന്നില്ലേ, ആ പോലെ പറ്റുന്നേ ഇല്ല.
ഇപ്പൊ ആയിരിക്കണ മൂപ്പർക്ക് spike തന്നെ
ഏ ആ മൂപ്പർക്ക് ഇതിന് വേണ്ടിയിട്ടാന്ന്. ആ
അവിടെ ബാക്കി സാധനങ്ങൾ സെറ്റ് ചെയ്യണ അവസ്ഥ പറയാ.
വരും.
അത് അവിടെ
ഇൻഷാ അല്ലാ സെറ്റ് ചെയ്യണോ അല്ല സെറ്റ് ചെയ്തിട്ട്
spike സെറ്റ് ആക്കടാ, അത് സെറ്റ് ചെയ്തോ. അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്, നിങ്ങളെ നാട്ടുകാരോട് എന്തെങ്കിലും പറയാനുള്ളത്?
എന്റെ നാട്ടോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്നാമത് നമുക്ക് ക്ഷീണം പറ്റുന്നില്ല. എത്ര അതായത് സാധാരണ ഇപ്പൊ മരത്തുമ്പോ കയറുകയാണെങ്കിൽ ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് പണി കഴിഞ്ഞ് പിന്നെ നിർത്തി, പറ്റുന്നില്ല. ഇതാണെങ്കിൽ വൈകുന്നേരം വരെ ഇതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക, ഒരു ക്ഷീണമില്ല.
ഉം
ഇപ്പൊ ഇപ്പൊ ഞാൻ എഴുപത്തി ആറ് ഫീറ്റ് ഹൈറ്റുള്ളതിൽ കയറി താഴെ വിട്ട് കഴിഞ്ഞാൽ മോളിൽ അറ്റത്താ കമ്പുള്ള ഇടയിൽ ഏടൊരു കമ്പില്ല. തളപ്പിലാണെങ്കിൽ പറ്റുമോ? എന്നെ കൊണ്ട് പറ്റൂല, ആവൂല.
ആവൂല, കയറുന്നവരുണ്ട്, അതിലൊക്കെ വേറെ രീതി പല രീതിയിൽ കയറുന്നവരുണ്ട്.
പിന്നെ പറ്റൂല. പണ്ടൊക്കെ കേറുന്നവരുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പറ്റൂല.
പക്ഷെ അതിൽ സേഫ്റ്റി ഇല്ല.
എഴുപത്തി ആറ് ഫീറ്റ് ഹൈറ്റ്, ഇവിടെ വിട്ടാ എഴുപത്തി ആറിലേ ഉള്ളൂ, ആകെ മൂന്ന് കൊമ്പേ വെട്ടാനുള്ളൂ. ഞാനിത് ഇതേ spike ഇൽ തന്നെ മൂന്നിടത്ത് ഇങ്ങനെ നിർത്തി. നമുക്ക് എപ്പോ മടുക്കും തോന്നുന്നു അപ്പൊ അവിടെ നിർത്താം, ഒരു കുഴപ്പമില്ല.
അപ്പൊ അവിടെ നിക്കാം.
ഇങ്ങനെ കോണിമ നിൽക്കണില്ല, അതേമാതിരി തന്നെ. എന്നിട്ട് അറ്റത്തേക്ക് കയറുന്നു, നല്ല സുഖ. ആരിത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അൽഹംദുലില്ലാ ഓക്കെ, പെർഫെക്റ്റ് ആണ്.
belt എല്ലാ ദിവസവും ഒക്കെ സെറ്റായി, ഒക്കെ സെറ്റായില്ലേ?
എൻ്റെ ആദ്യം ഒരേ ഒറ്റ പ്രാവശ്യം വാങ്ങിച്ചിട്ട് എൻ്റെ ഷൂ ഉപയോഗിച്ചിട്ട് കയറിയിട്ട് ഒരു കൊമ്പ് വെട്ടിയിട്ട് ഇറങ്ങിയിട്ട് ഒറ്റ പ്രാവശ്യത്തില് ആദ്യമായിട്ട് കാണിച്ചിട്ട് അതിന്റെ വീഡിയോ ഉണ്ടായിരുന്നല്ലോ.
ആ അല്ലേ ഓരല്ലേ
ഒരു എക്സ്പീരിയൻസും ഇല്ല, ഉപയോഗിച്ചിട്ടുമില്ല. ആദ്യമായിട്ട് ഒന്നിങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ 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 ആക്കിയിട്ട് ഇങ്ങനെ കയറി കയറിയിട്ട് ഒരു കൊമ്പ് വെട്ടിയിട്ട് ഇറങ്ങിയത്.
ആ
അപ്പൊ ഞാൻ എന്തായാലും ഉറപ്പാക്കി സെറ്റ് ആവും, എന്തായാലും സെറ്റ് ആവും.
ആ സെറ്റാവായി ഒന്നുമില്ല. കൊറേ കൊറേ ആളുണ്ട് അവിടെ ഉപയോഗിക്കുന്നത്.
ആ കുറേ പേരുണ്ട്, ഞാനറിയുന്ന തന്നെ കുറേ പേരുണ്ട്.
കർണാടക kasargod കൊറേ ആളുകളുണ്ട് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ എന്നാൽ ആളുകൾക്ക് ഇപ്പോഴും അതിനെ കുറിച്ചൊരു പേടിയാണ്, ഇത് ശരിയാവോ, സേഫ്റ്റി ഇല്ല എന്നുള്ളത്.
ആ സേഫ്റ്റി ഇല്ല, നൂറ് ശതമാനം സേഫ്റ്റി തന്നെയാ.
അതായത് ഇതിലെ രസം എന്ന് പറയുന്നത് ഒരു സേഫ്റ്റി ഇല്ലാതെ കയറാൻ ഒരു മടിയില്ല, പേടിയില്ല.
ഊരിക്കഴിഞ്ഞാലും
പക്ഷെ സേഫ്റ്റി ഉപയോഗിക്കാനാണ് പേടി.
അത് അവര് സേഫ്റ്റി ഇല്ല.
ഉപയോഗിച്ചാലേ അതിന്റെ ഗുണം അറിയുള്ളൂ.
ഇതിപ്പോ കേറുമ്പോ
നൗഷാക്ക് അന്ന് വരുമ്പോ തന്നെ അതിന്റെ ഒരു കൺഫ്യൂഷനാണ്, ഇത് ശരിയാവോ പറ്റൂലേ എന്നുള്ളത്.
ആ ഞാനും ഇത് പറ്റുമോ പറ്റുമോന്ന് ആദ്യം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, കൊണ്ടുപോയിട്ട് വെറുതെ വെച്ചതാ.
പക്ഷെ അന്ന് പറഞ്ഞിരുന്ന ആളല്ലല്ലോ ഇപ്പൊ.
ആദ്യം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, കൊണ്ടുപോയിട്ട് അവിടെ വെച്ച്.
ഇന്നിപ്പോ ഇങ്ങോട്ട് പറഞ്ഞിരുന്നേ, നമ്മ അന്ന് പറഞ്ഞിരുന്നത് മുഴുവൻ ഇങ്ങോട്ട് പറഞ്ഞിരുന്നു.
ആ അതന്നെ അന്ന് പറഞ്ഞത് ഞാൻ തിരിച്ചങ്ങോട്ട് പറയുന്നുണ്ട്.
അതിനേക്കാൾ കൂടുതൽ പണി നടക്കുന്ന പണി അല്ല, പണി മാറ്റില്ലേ.
പണിയെടുക്കുന്നുണ്ട്, ഇഷ്ടം പോലെ പണിയെടുക്കുന്നുണ്ട്. ആ നല്ല മാറ്റമുണ്ട്
സാധാരണ പണി എന്നതിനാല് അന്നൊക്കെ മൂപ്പര് ഇരുന്നിരുന്നെന്ന് പറഞ്ഞത് ശരിയാ.
ഇതില്.
ഇപ്പൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണ് എന്താവോ എന്താവോ എന്നുള്ളതില്.
ഇതുകൊണ്ട് ആ ആ ഇതാ
അതായത് അന്ന് ഇവരിത് വാങ്ങാൻ വരുമ്പോ മാതിരി തന്നെ എല്ലാരും ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നുണ്ട്.
മൂപ്പരുണ്ടായിരുന്നില്ല, മൂപ്പരുണ്ടായിരുന്നില്ല, വേറെ ആരും ആയിരുന്നല്ലോ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, വേറെ പുതിയതാ. അൻസാർ പറഞ്ഞ ഒരാളുണ്ടായിരുന്ന.
അൻസാർ അന്ന് വന്നപ്പോ ഇവര് ഇന്നങ്ങായിട്ട് കണ്ടിരുന്നത് നമുക്ക് സെറ്റാവോ ശരിയാവോ എന്നുള്ളത്. ഇത് നമ്മള് വീഡിയോ കണ്ട ഈ ഒരു ഇഷ്ടത്തിന്റെ പുറത്തൊക്കെ കൂടെ അങ്ങനെ ചാടി വന്ന് ഇത് മേടിച്ചപ്പോ ഇപ്പൊ മൂപ്പര് ഇരുന്നിരുന്നതിന്റെ ഒക്കെ ഫേസൊക്കെ എനിക്ക് നല്ലൊരു ഓർമ്മയാണ്, എന്താവോന്നുള്ള ഇതെന്താവോന്നുള്ളേ.
ഉം ആ മൂപ്പരുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു.
പക്ഷെ അവരൊക്കെ പിന്നെ ഇത് തന്നെ മേടിക്കണം എന്നുള്ളൊരു മൈൻഡിൽ നിൽക്കണമെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കത് ഉപയോഗിക്കുന്നവരുടെ ഇത് അറിയാൻ പറ്റും. ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്കും ഗുണമാണ്, അതേമാതിരി പണിയുന്നവർക്കും പണിക്കുന്നവർക്കും എല്ലാവർക്കും ഗുണമാണ്.
ഇത് ആ അല്ല, പണിയുന്നവർക്ക് മാത്രല്ല, പണി സ്പീഡാണ്, മുതലാളിമാർക്ക് ലാഭമുണ്ട്.
പണി സ്പീഡ്
ഇതിപ്പോ ഇതൊരു മരാണ്, ഇതിപ്പോ രണ്ട് കൊമ്പാണെന്നല്ലേ. നമ്മൾ മുമ്പത്തെ മാതിരിയാണെങ്കിൽ ഈ കൊമ്പിൽ നിന്നിട്ട് നമ്മൾ വെട്ടും.
മുകളിലടിക്കും മുകളിലടിക്കും വേസ്റ്റാണ്.
അപ്പൊ ആ ഒരു രണ്ട് ഫീറ്റ് മരം വേസ്റ്റാ. ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ ഇവിടെ നിൽക്കും, ഇവിടെ നിന്നിട്ട് ഇവിടുന്ന് കറക്റ്റായി രണ്ട് കൊമ്പ് വേറെ വേറെ വെട്ടാൻ പറ്റും.
ആ ഇത് ഇപ്പൊ ഇതിലെ മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ എവിടെ ഇട വെക്കണം ഇട മുറിക്കണമെന്ന് തോന്നിയാ അവിടെ വെക്കാം.
ആ നമുക്ക് എവിടെ തീരുമാനിക്കുന്ന അവിടെ നിന്ന് കട്ട് ചെയ്യാം. അതാണ് അതിന്റെ കുഴപ്പം.
അതാണ്
നല്ലൊരു സേഫ്റ്റി തന്നെ. മനസ്സിന് തരുമാനം.
വരുന്നവരിൽ തന്നെ ഉണ്ട് ഇത് ശരിയാവൂലെന്ന് തീരുമാനിച്ചു വരുന്ന ആളുകളുണ്ട്.
ആ
അതായത് വന്ന് നോക്കിയിട്ട് കേറി നോക്കാനും കൂടെ ഇല്ല, കാലുമ്മ കെട്ടുമ്പോ തന്നെ അവര് തീരുമാനിച്ചു ഇത് നമുക്കാവൂല, അപ്പൊ പിന്നെ ആവൂലെന്ന് അവര് അവര് തന്നെ ഉറപ്പിച്ച കാര്യം പിന്നെ നമുക്ക് അത് നമുക്ക് കഴിയില്ലാന്ന് നമ്മ ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞാ പിന്നെ നമുക്കത് കഴിയില്ല.
അതന്നാ ഇതാവൂല, അവരെന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു, പിന്നെ കാര്യമില്ലല്ലോ. ഇല്ല.
അതന്നെ സംഭവം.
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് എവിടെ വന്നിട്ടുണ്ട്, വന്നിട്ട് അത് അധികം ആരുമില്ല.
അതന്നെ വന്നിട്ടാ
വന്നവര് മിക്കവരും കൊണ്ടുപോയിട്ടുണ്ട്, ഉപയോഗിക്കുന്നവരും തന്നെയാണ്. പക്ഷെ വന്നൊരാൾ കെട്ടി നോക്കിയിട്ട് കയറി നോക്കാൻ പോലും കൂട്ടാക്കാതെ പോയവർ വരെ ഉണ്ട്.
ഉപയോഗിക്കുന്നവരുണ്ട്. ഇല്ല ആ അതന്നെ
പക്ഷെ ആ കാര്യത്തിൽ
അതായത് കാൽമ കെട്ടിയപ്പോ തന്നെ പറയണേ ഇത് നമുക്ക് ശരിയാവൂല.
ഇതെടുക്കൂല നമുക്ക്.
അതായത് ഇതൊന്നും ഷൂട്ട് ശീലം ഇതൊന്നും ഇല്ലാത്ത ആളുകളാണ്.
ഇന്നില്ല, ആദ്യമായിട്ട് ഷൂ ഇടുന്ന
ഇത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ എന്ത് തന്നെ ആയാലും തുടങ്ങുന്ന സമയത്ത് നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ടാവും.
അതായത് ഷൂ ഇടാത്തവൻ, വെറും ചെരുപ്പ് തന്നെ ഉപയോഗിക്കുന്നവൻ ഷൂ ഇടുമ്പോൾ തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്.
അതന്നാ
പക്ഷെ നമ്മളത് രണ്ടോ മൂന്നോ ദിവസം ഇട്ടാൽ മാത്രമേ നമ്മളെ കാലായിട്ട് അത് സെറ്റാവും.
ഉണ്ട്,
ഭയങ്കര ചൂടായിരിക്കും ഈ ഷൂ ഇടുമ്പോൾ.
സെറ്റാവും ഷൂ ഇടും. ഞാൻ പക്ഷെ ഞാൻ മുമ്പേ ഷൂ ഇടുന്നോണ്ട് എനിക്ക് ആ ആ ഇല്ലാത്ത ഷൂ ഇടാത്തവരുണ്ടല്ലോ.
ആ അതിന്റെ പക്ഷെ ഇല്ലാത്തവര് നമ്മ ഉപയോഗിക്കുന്നില്ലേ, ഇതുവരെ ചെരുപ്പ് വരെ ഉപയോഗിക്കാത്തവൻ ഇപ്പൊ ഷൂ ഉപയോഗിക്കുന്നുണ്ട്.
അതന്നാ ആ ചെരുപ്പര് ഉപയോഗിക്കാര്. അതന്നാ
അല്ല, വേറെ കാര്യം
അത് ആ
ഇതിന് ഷൂ നിർബന്ധമാണ്. ഇല്ല ഓൺലൈനിൽ നിൽക്കുന്നില്ല. ഇത് ഞാൻ ഈ ഷൂ ഉണ്ടല്ലോ ഒരു വർഷം ഉപയോഗിച്ച്, ഒരു വർഷത്തിന് മുകളിൽ ഉപയോഗിച്ചിന്.
സാധനം നിൽക്കുന്നില്ല.
അതായത് എല്ലാ മയം കൊണ്ടുവന്ന് എല്ലാ വെള്ളമെല്ലാം നിറയുന്നു. അയക്കുമ്പോഴത്തേക്ക് വെള്ളം ദേ ഇവിടം വരെ വെള്ള, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് നല്ല ഷൂ ഉണ്ടാ.
കാലം
ഇതിനൊന്നും ഗ്യാപ്പേ ഇല്ല. എവിടെ നോക്കിയേ, ഇതിനൊന്നും ഗ്യാപ്പേ ഇല്ല, ഫുള്ള് ഫില്ലാ ഇത്.
ഇത് ഉം
ഈ ക്വാളിറ്റി
നല്ല ക്വാളിറ്റി ആണ് ഇത്.
അങ്ങനെയാണ്.
പിന്നെ ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്ത് അതിന്റെ
അത് സെറ്റാക്കിയില്ലേ?
ആ
വെറുതെ കയറി നോക്കിയാ, ബെൽറ്റ് ഇടാം നമുക്ക്, വെറുതെ ഒന്ന് ചവിട്ടി നോക്കിയാ.
ആ
ആ ചവിട്ടിട്ട് ഇപ്പൊ മാറ്റിയത് ഇത് മാറ്റിയത് മകനെയാ മകന് കേറണല്ലോ.
ഏയ് കാല് ഇത് ഇതങ്ങോട്ട് സ്റ്റഡി ചെയ്തു,
ആ അങ്ങനെ അങ്ങനെ നിന്റെ ലോഡ് മൊത്തം അതിന് കൊടുക്കണോ?
സ്ട്രൈറ്റ് സ്ട്രൈറ്റ്
എന്നാ നല്ല
അത്രേ ഉള്ളൂ. മതി മതി, ബെൽറ്റ് ഇട്ടിട്ട് നോക്കാം. അത് വെറുതെ ഒന്ന് ചവിട്ടി നോക്കാൻ പറഞ്ഞതാ.
ആ
ലോങ് അടിച്ചടിച്ചോ
മതി മതി മതി, മുകളിലേക്ക് പോവാണ്, അത് ശരിയാവില്ല.
മതി.
അവിടെ കുടിച്ചോ, അവിടെ കുടിച്ചോ.
ഏതായാലും മേളിൽ പോയതല്ലേ.
കമ്പിട്ടാ
കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാൻ വിഷമിച്ചാതെ
ആ സൈറ്റിൽ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും, കൊണ്ടുപോകും,
ആ മൊത്തത്തിൽ കളഞ്ഞാണ്,
അതുമാതിരി തന്നെ.
തിരിച്ചു കൊണ്ടുവരും.
അത് നമുക്ക് നമുക്കത് പറ്റൂല
പറ്റൂല ഒഴിവാക്കിയ സാധനമാണ്.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ ഞാൻ ഉപയോഗിക്കൂ, നിർബന്ധം പൈസ കൊടുത്ത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അത് കയറുന്നവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മളൊരു തോന്നലാണത്.
അപ്പം അതേമാതിരി
പക്ഷെ അതില് നമ്മള്
അല്ല, അത് സെറ്റായല്ല.
ആ സെറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റാ.
അതാണ് അതുകൊണ്ട് തന്നെയുള്ള ശരിക്കും നമുക്ക് ഒരുപാട് പണി തന്നെ മാറ്റം വരുന്നില്ലേ? പണി സാധാരണത്തെ കൂടുതൽ നടക്കും.
ഒരുപാട് മാറ്റങ്ങൾ.
എനിക്ക് നമ്മളൊക്കെയുള്ള അനുഭവം നോക്കുകയാണെന്നുള്ളത്.
ആദ്യം ക്യാമറയുടെ ഒരു മരത്തിൽ കയറി വന്ന ഇവന് അരമണിക്കൂർ എടുക്കും. പക്ഷെ ഇപ്പൊ അതില്ല, അടുത്ത മരത്തിൽ കയറി സ്പോട്ടില്.
ആ
അപ്പൊ അങ്ങനെയാണ് പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്.
അങ്ങനത്തെ സംഭവം എല്ലാം സെറ്റ്.
സെറ്റ് അത്രയാണ്.
ആര് വേണമെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോകുന്നോളൂ.
പക്ഷെ അത് നമ്മള് ഒരാളെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നമ്മൾ ക്വാളിറ്റി തോന്നിയിട്ട് നമ്മൾ ഒരാളെ കൊണ്ടുവരും.
അല്ല, നിങ്ങളിപ്പോ അവിടെ നിന്ന് വരണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്ര
അത്രയും ലോകം എടുക്കുക ഒരാളെ അത്രക്കും ചിന്തിക്കണേ.
എത്ര മുന്നൂറ് കിലോമീറ്റർ വരുന്നില്ലേ?
ഏത്? ആ
എത്രയുണ്ട്?
മുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത് നമുക്ക് ആ സാധനം സപ്പോർട്ട് ഇറങ്ങുമ്പോ കേറുമ്പോ എല്ലാം സപ്പോർട്ടാ തന്നെ.
മുന്നൂറ്റി മുപ്പത്തഞ്ചാ. ഇത് പിന്നെ കാണിച്ചു കൊടുക്കാൻ നമ്മളാവശ്യമില്ല, ഇവരെന്നെ ആയിക്കോളും.
ആ ആ അതൊരു ഗുണമുണ്ട്.
അല്ല സംഭവം
നമുക്ക് പണിയില്ല.
അല്ല, വേറെ കാര്യം പറയണ്ട, തമാശ അറിയല്ല. ഇവനിക്ക് കയറാൻ നല്ല താല്പര്യമുണ്ട്. നമ്മളീ പറയണ പോലല്ല. ഈ ആലോചിക്ക, ആദ്യമായിട്ട് കാണുന്ന ഒരാള് സ്പൈക്കും ഷൂട്ടും മരത്തുമ്പോ കയറി കൊമ്പിട്ടോ? ഇല്ലല്ലോ.
ഒറ്റ വിരലിൽ ലൂസാക്കുന്നു, ടൈറ്റ് ആക്കുന്നു, ഇതിങ്ങനെ ടൈറ്റ് ജസ്റ്റ് അത് ഒരു ഒരു തമ്പ് വിരലിൽ കഴിയും. ആ
ശരിക്കും നമ്മളെ കാല് രണ്ടും മരത്തിന്റെ ഉള്ളിൽ തന്നെ വേണം, അധികമായിട്ട് പുറത്തു പോകരുത്, ഉള്ളിലേക്ക് തന്നെ തന്നെ.
ഇത്ര മതി അല്ലേ?
അത്രയും മതി. ആ ആ
ഇങ്ങനെ ഇത്ര മതി. ആ, മനസ്സിലായി, മനസ്സിലായി. ഓക്കെ.
ഇത് ലൂസ്, അത് നിങ്ങൾക്ക് ഊരാൻ ഇത് ലൂസാക്കണമെന്നേ ഇല്ല. നീ ഒന്ന് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ മതി. മരത്തുനിന്ന് ഇങ്ങനെ ഒന്ന് വന്നെങ്ങനെ നിങ്ങൾക്ക് അതിനെ ലൂസാക്കാൻ കഴിയും. അപ്പം തന്നെ ഇതിൽ കൊളുത്തി വെക്കണോ? ആ ചെറിയ സ്റ്റെപ്പ്. ഓക്കെ. ആ നീ സെറ്റാവത് റെഡി. നമുക്ക് ഒപ്പരിങ്ങ പോയിട്ട് നോക്കാം.
ഈ മറ്റേ ഈ കൊമ്പിട്ട് ഇതിനെ ഇറക്കണ്ടേ?
ആ ഞാൻ തിരിച്ചതെടുക്കണമല്ലോ. ഇതെടുക്കണമെന്നുണ്ടെങ്കിൽ നീ അടുത്തത് ഇട്ടിട്ടാണോന്ന് ഞാൻ ഇന്നലെ ഉപയോഗിച്ചിട്ടുണ്ടാ. അതിനൊന്നും സമയമില്ല. അതിങ്ങനെ പിടിക്കും, കയ്യിലെടുക്കും, അങ്ങനെ.
ഇത് ഈ ഫിഗറേറ്റ് ഇത് കാണുമ്പോൾ ഭയങ്കര എന്തോ സംഭവം മാതിരി തോന്നും. ഇത് ഉപയോഗിക്കണ കാണുമ്പോ എന്തോ ബുദ്ധിമുട്ടുള്ള മാതിരിയാണ്. പക്ഷെ ഇത് ഉപയോഗിക്കാൻ പഠിക്കാൻ ആകെ ഒരു മിനിറ്റേ വേണ്ടു. നിങ്ങൾക്കിപ്പോ മനസ്സിലായില്ലേ അത് കണ്ട്? ഇതിപ്പോ സെറ്റ് ചെയ്യാന്ന് പറയാൻ ഇത്രേ ഉള്ളൂ. ഇതിപ്പോ പലർക്കും ഇത് കാണുമ്പോ എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇത് വേണ്ടാന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അവരോട് ഒക്കെ ആയിട്ട് പ്രത്യേകിച്ച് പറയുന്നതാണ് ഇത് ഇത്രയേ ഉള്ളൂ. ഇത് ലോക്ക് ചെയ്യാൻ റോപ്പ് ബെൽറ്റിൽ ഇതിനെ ലോക്ക് ചെയ്യാൻ. എന്നിട്ട് ഈ കയറുമ്പലാണ് പിടിച്ചിട്ട് എവിടെ എന്ത് ഇതിന്നാലും നമ്മ അങ്ങോട്ട് ചാടിയാൽ മതി. എന്നിട്ട് പിടിച്ചിങ്ങോട്ട് ഇങ്ങോട്ട് ചാടിക്കോ. അടി അടി പിടിച്ചാൽ മതി.
കൈ പിടിച്ചോ, രണ്ടിലും ഉറക്കം പിടിക്കും.
രണ്ട് കൈയും പിടിച്ചോ, ചാടിക്കോ. ഇത്രയേ ഉള്ളൂ അതിനെ പ്രത്യേകിച്ച്. ഇനിയപ്പോൾ അത് ലൂസ് ചെയ്യാം, ഇറങ്ങിക്കോ.
കൈ രണ്ടിലും പിടിച്ചോളാം.
ഇത്രേ സിമ്പിളായിട്ടുള്ള സാധനമാണ്. അന്ന് എന്തൊരു ഉപകാരമുള്ളതാണെന്നറിയോ? ഉപയോഗിക്കാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. പക്ഷെ ചെയ്യാൻ ഇത്രയേ ഉള്ളൂ, ആർക്കും ചെയ്യാൻ
പെട്ടെന്ന് നമുക്ക്
പെട്ടെന്ന്. ഇതിപ്പോ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഇറങ്ങണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഇത്. ഇനിയിപ്പോ ഈ പറയണത് വേറെ ഒന്നുണ്ട്.
ചിലപ്പോ തേനീച്ച.
ഇപ്പൊ നിങ്ങളിട്ട് താഴെയുള്ളവനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങ അവിടെ നിൽക്കും.
അവിടെ വെക്കും.
നമ്മ ലൂസ് കൊടുക്കണതിനനുസരിച്ച് അവിടെ ഇറങ്ങിപ്പോരും.
ആ
ഇപ്പൊ നിങ്ങളിപ്പോ നമുക്ക് എറിയാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ഇറങ്ങിക്കോ, അവിടെ നിന്നോളൂ. അപ്പൊ നമുക്കും ഏതായാലും വെയിറ്റ് താഴെയുള്ളവനക്ക് ഇപ്പൊ ഇത്രയേ ഉള്ളൂ വെയിറ്റ് വരെ. അപ്പൊ നമ്മ ഇത് ലൂസ് കൊടുക്കണമെങ്കിൽ പോവില്ല പോവില്ല. നമ്മ കയ്യിൽ നിന്ന് വെറുതെ കൈ ഒന്ന് ലൂസ് വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കും, അത്രേ ഉള്ളൂ. നമ്മളെ കയ്യിലാവുമ്പോ തീരെ വെയിറ്റ് ഇല്ല. നമ്മളെ വെയിറ്റും അതൊന്നും നമുക്ക് കിട്ടൂല കൈക്ക്. സിമ്പിളായിട്ട് തന്നെ അറിയാം.
ഒന്നും അറിയില്ല.
ഇതിപ്പോ നമ്മ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇടണേ. ഇതിന് തന്നെ നേരെ തിരിച്ച് നമ്മൾ നേരെ ഇട്ട് കഴിഞ്ഞാൽ അമ്മായി അമ്മായിയാ അമ്മായി കെട്ട്. നിങ്ങളവിടെ അമ്മായി വേണ്ടിയില്ലേ?
അമ്മയുടെ
ഇത് വലിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കിട്ടും, കയറിന് കംപ്ലൈൻ്റ് ഇല്ല. പക്ഷെ ഇതിലൊക്കെ പുള്ളിയില്ലേ, കപ്പി ഇതിൽ കൊടുക്കണമെങ്കിൽ കുറേ കൂടെ ഭയങ്കരമായിട്ട് ഫ്രീ.
ആ
നല്ല
ആ നീ പണ്ണം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ പോവാത്തെ. ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ ചെറുത് ഉപയോഗിച്ചാൽ പോകൂലേ? ചെറുത് ഉപയോഗിക്കാതെ എന്താ ബുദ്ധിമുട്ട്?
ചെറിയ
ചെറുത് താങ്ങും, നമ്മളെ പേടി മാത്രമാണ് ഇത് താങ്ങൂലാന്ന്.
പോയെങ്കിലോ.
ആ അത്രേ ഉള്ളൂ, പോവൂല. നമ്മൾ ഉപയോഗിക്കണതല്ലേ ഏടാ, ഭയങ്കര വാറ് കിട്ടും, നല്ലത് കിട്ടും.
കപ്പില് മറ്റേനേക്കാളും നല്ല ഇത് കിട്ടും അല്ലേ?
വെറുതെ ഒരു ഇതില് നമുക്ക് ചെറിയൊരു പിടുത്തത്തുമ്പോ തന്നെ നല്ല ഇതില് ഇത്രേ ഉള്ളൂ സംഭവം. നമ്മിപ്പോ ഒരു സാധാരണ ഇപ്പൊ ഒരു മരം മുറിക്കണമെന്നുണ്ടെങ്കിൽ ഈ കയറ് കെട്ടിയാ മുകളിലത്തെ കയറ് കെട്ടിക്കഴിഞ്ഞാൽ താഴെ ആര് പണിയെടുക്കണേ? പണീനെ നിങ്ങളാ എല്ലാരും കയറ്, ഈ കയറ് കംപ്ലീറ്റ് എത്ര നീളമുണ്ട് നിങ്ങളെ കയറ്?
ആ അവരെന്നെ എല്ലാരും. ആ ആ ആ കയർ മൊത്തം എടുത്ത് കൊണ്ടുപോയി ആ കയ്യിൽ മടക്കണം, മടക്കി കൊണ്ടുപോകും.
ഇത് മുഴുവൻ എടുത്ത് കയ്യിൽ മടക്കണ്ടേ? ഏ ഇത് മുഴുവൻ മടക്കി എടുത്തും വേണം വേറെ മരത്തിൽ കൊണ്ടുപോയി ചിറ്റാൻ. ഈ മരത്തിൽ കൊണ്ടുപോയി ചിറ്റി ചിലപ്പോൾ അതിൽ കെട്ടാൻ കഴിയില്ല, നമ്മ വേറെ എവിടെയും വേണം കൊണ്ടുപോയി കെട്ടണമെങ്കിൽ.
ആ
ഇതിപ്പോ നമ്മള് സാധാരണ ഇതില് ഇപ്പൊ മുകളിൽ കെട്ടി, ഇപ്പൊ താഴെ നിൽക്കണ മുകളിൽ കെട്ടി കഴിയുമ്പോഴാണ് താഴെ നിൽക്കണ കയറ് കെട്ടിക്കോളാൻ പറഞ്ഞാല് ആദ്യമുള്ള ഇത് കംപ്ലീറ്റ് ഇതിനെ മടക്കിയെടുക്കണം.
ആ
എന്തോരം നീളമുണ്ട് ഇത് മുഴുവൻ ഫുള്ള് കയറ് മടക്കണം.
എടുത്തിട്ട് കൊണ്ടുപോകണം, വേറെ ഏതെങ്കിലും മരത്തിന്റെ മരത്തിൽ കൊണ്ടുപോകണം.
ഇത് കൊണ്ട് മടക്കിയിട്ട് വേണം വേറെ കൊണ്ട് ഇപ്പൊ ആ മരത്തിന് കൊണ്ടുപോയി ചിറ്റി. ചിലപ്പോ ചിലപ്പോ അതിൽ തന്നെ കെട്ടാ, അല്ലാതെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടണം.
ഇല്ല, അതിന് ചിറ്റാ തീരുന്നില്ല, അതിന് വേറെ കൊട്ടണം, അതിന് കെട്ടണം വേറെ.
കെട്ടിയിരിക്കണം പറഞ്ഞതാ. ഇതാവുമ്പോ വേറെ ഒന്നുമില്ല, ഈ കയറ് നമ്മൾ തൊടണ്ട. മുകളിൽ ഇപ്പൊ ലോക്കാക്കിയാല് ഇപ്പൊ താഴെ നിൽക്കണം ചെയ്യാനുള്ളത്. ഇത് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇത് പണിയുന്ന മരത്തിൽ തന്നെ സെറ്റ് ചെയ്തിടാം. ഏറ്റവും സുഖം സേഫ്റ്റി അതാണ്. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെയും ഇടാം, അതിനേക്കാൾ സുഖം പണിയുന്ന അതുമ്പോ തന്നെ ഇടണതാണ്. അത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അതിനെ സെറ്റ് ചെയ്യാം. ഇപ്പൊ മുകളിൽ കെട്ടി കഴിഞ്ഞത് എടുത്ത് ചെയ്യാനുള്ള ഇത്രയേ ഉള്ളൂ. വേണ്ടിയില്ലേ? ഇതിനെടുക്കാം, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇത് ലോക്കായി. നിങ്ങളൊന്ന് വലിച്ചിട്ടെ, ഇത് വലിച്ചു ഇതാ നീ വരണതിനെ വലിച്ചും കയറ്റി നമുക്ക് ഇതിനെ പിടിച്ച് ഇതിൽ ചെക്കാം. ഇങ്ങോട്ട് മാറി നിന്നാൽ മതി.
ആ ദൂരെ എന്ത് വെച്ചാ മതി, പിടിച്ചാ മതി.
അത് നമുക്ക് ഇവിടുന്ന് മാറുന്ന ദൂരം ഒന്ന് പിടിച്ചാൽ മതി.
അങ്ങനെ പിടിച്ചാ മതി.
ആ ഇത് വെട്ടി വിട്ട് കഴിഞ്ഞാലായി.
വെട്ടി കഴിഞ്ഞിട്ട്
ചിറ്റിടണോ നിങ്ങൾക്ക്? കെട്ടിയിടണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചിറ്റിടാം, ചിറ്റിടാം. ജസ്റ്റ് കെട്ടാൻ ഇത്രയേ ഉള്ളൂ.
സിമ്പിൾ കെട്ടി അല്ലേ?
അല്ല,
ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇത് പോവൂല, അതവിടെ നിന്നോളൂ.
സംഭവം ഈ കെട്ട് കഴിഞ്ഞതിന് ശേഷം അതാ ഈ മരം കല്ല് വീഴുമ്പോ ഇവിടെ നല്ല ഒന്നര ബാറാവും.
ലോഡാവും.
ലോഡാവുമ്പോ ഈ കെട്ട് ടൈറ്റ് ആവും.
അഴിക്കാതെ കെട്ടാവൂല.
ഇല്ല,
ഇത് മേൽക്ക് വരുന്നില്ലല്ലോ, നമ്മൾ ചുറ്റുമല്ലല്ലോ ഇത് വരണേ.
ഈ ചുറ്റും വരെ വരും.
ഈ ചുറ്റുമൽക്കല്ല ലോഡ് വരാ. ഇത് അഴിക്കാൻ ഇത്രയും തന്നെ ഉള്ളൂ.
എത്ര ലോഡ് വരും അല്ലേ?
ഇതെന്ത് തന്നെ ലോഡ് വന്നാലും അത് പോവൂല,
പക്ഷെ നമ്മളിത് അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിടുന്ന ടൈമില് പെട്ടെന്ന് പോകില്ല പോകില്ല.
പോവൂല. കാരണം ഇത് ചെറിയ മടക്ക് ചിറ്റാണ്. അതായത് ഒരു ചിറ്റിലിട്ടിട്ടൊന്നും കെട്ടരുത്. വെയിറ്റിനനുസരിച്ച് നമ്മ നമുക്ക് വരുന്ന ലോഡിനനുസരിച്ച് നമുക്ക് അതൊന്ന് ചിറ്റ് കൂട്ടിയിടാം.
അല്ലല്ല, നല്ല ചുറ്റി കൊടുത്താലും അല്ല, ഈ സാധനം
ഇല്ല, പോവൂല പോവൂല. കാരണം അതിപ്പോ നമ്മ ഉപയോഗിക്കണല്ലേ. ഇപ്പൊ സാധാരണ മരത്തിൽ ചുറ്റി കഴിഞ്ഞാല് ഈ മരത്തിന്റെ തൊലിയിൽ കയറ് ഒട്ടിപ്പിടിക്കും ടൈറ്റ് വരുമ്പോ. അത് നമ്മ കുടഞ്ഞിട്ട് വിടുമ്പോഴേക്കും ഒറ്റ പോക്കോ നമുക്ക് പിടിച്ചാൽ കിട്ടൂല. ഇതിനത് വരുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ എവിടെയെങ്കിലും മരം നമുക്ക് കൊമ്പ് ഇപ്പൊ മൊത്തം വന്ന് എവിടെയെങ്കിലും തടഞ്ഞു നിന്ന്, അപ്പൊ നമുക്കിത് ലൂസ് കുറെ കൊടുക്കണം, ഒറ്റയടിക്ക് വെയിറ്റും വരും. അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഈ സാധനം ഇങ്ങനെ പിടിച്ചാണ്ട് തിരിച്ചാൽ മതി. എന്താ തിരിച്ചു കഴിഞ്ഞാൽ ആവശ്യത്തിന് ലൂസ് വരും, പോവൂല, ഒറ്റയടിക്ക് കയ്യിൽ നിന്ന് പോവൂല. ഇനിയിപ്പോ ലൂസ് ചെയ്യാനായിട്ട് ഇത്രേ ഉള്ളൂ.
ഈ അടി
ഇനിയിപ്പോ താഴെ ഒട്ടും സ്ഥലമില്ലാത്തടത്ത് നിങ്ങൾ താഴെ ഈ ഒരാളുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആൾക്ക് ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് ഒതുക്കണം, മെഷീൻ എടുത്ത് അടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇത്രയേ ഉള്ളൂ ഈ സംഭവം.
ആ കെട്ട് കപ്പൽ കെട്ട്.
ഇതങ്ങോട്ട് ഇട്ടാ ആൾ ആൾക്ക് പോയി പണിയെടുക്കാം. നിങ്ങളിപ്പോൾ ഈ കയറ് മടക്കണ നേരം കൊണ്ട് നമുക്ക് ഈ കൊമ്പ് തന്നെ പണി കഴിയും, അത്രേ സമയം മാറും.
അതാ ഏറ്റവും നല്ല കാര്യം.
അപ്പൊ ശരി ഇൻഷാല്ലാ.
ഓക്കെ, ആയിക്കോട്ടെ.
അപ്പൊ ഇനി എന്തെങ്കിലും കാണാം. ഇതട്ടില്ലേ ഇത് വന്ന് നിൽക്കണോക്കിയ വീഡിയോയില് കാണാൻ.
അതിനിങ്ങനെ പിടിക്കടാ.
യൂണിയൻകാർ കണ്ട.
അപ്പൊ ശരി ഇൻഷാല്ലാ.
ഇൻഷാല്ലാ.
എല്ലാവരും അസ്സലാമു അലൈക്കും.
അപ്പൊ ഇനി ഇനിയിപ്പോ വലൈക്കും സലാം. ഇനി എപ്പോഴാണ് എത്താ നാട്ടില്?
രാത്രിയാവും. നമ്മൾ kannur അവിടെ പണിയെടുക്കുന്നില്ല.
ആ kannur നാട്ടോ? അത് ശരി. ആ അവര് kasargod. ഇത് എവിടൊക്കെ വെച്ചിട്ടുണ്ടോ?
എല്ലാം കൊണ്ടും മുക്തിയും.